ആ അലി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ കല്യാണം കഴിച്ചു കൊടുക്കുക. അന്ന് അലി റളിയല്ലാഹു അൻഹുവിന് ഒരു വീടില്ല, ഭക്ഷണം കഴിക്കാൻ ഒരു പാത്രമില്ല, അലി റളിയല്ലാഹു അൻഹുവിന് വരുമാനപ്പെട്ട എന്തെങ്കിലും സൗകര്യങ്ങളില്ല. പക്ഷേ പ്രവാചകന്റെ ജീവിതത്തിൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ ഫാത്തിമ ബീവിയെ കിട്ടിയതിന് ശേഷം എത്ര മനോഹരായിട്ട് അവര് ജീവിച്ചതെന്നറിയോ? എത്ര സന്തോഷത്തിൽ അവര് ജീവിച്ചതെന്നറിയോ? ഇന്നും ചില മാപ്പിള കവികൾക്ക് പാടി മതി വന്നിട്ടില്ല അവരെ ജീവിതം. ഇന്നും ഏത് മാപ്പിളപ്പാട്ടിന്റെ തുടക്കത്തിലും നമ്മൾ കേൾക്കാറില്ലേ, കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ, നെഞ്ചിനുള്ളിൽ ഫാത്തിമ. എന്തുകൊണ്ടാ? അത്രക്ക് മനോഹര അവരെ ജീവിതം, അത്രക്ക് മധുരത്തിൽ അവരെ ജീവിതം. വായിക്കുന്ന ഓരോ ചരിത്രത്തിലും വായിക്കുന്ന ഓരോ വരികളിലും കണ്ണുനീരോടെ അല്ലാതെ നമുക്കത് വായിക്കാനും പറ്റൂല. 9 മാസം ഗർഭിണിയായ ഫാത്തിമ ബീവി ഒരിക്കൽ അലി റളിയല്ലാഹുവിനോട് ഒരു ആഗ്രഹം പറയുന്നുണ്ട്, അലി, എനിക്ക് മധുരമുള്ള കാരക്ക തിന്നാൻ പൂതിയുണ്ട് അലി. ദിവസങ്ങളോളം പട്ടിണി കിടക്കുന്ന ഫാത്തിമ ബീവിന്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി അലി റളിയല്ലാഹു അൻഹു മദീനയിലെ തെരുവിലേക്ക് ഇറങ്ങി. പല സ്ഥാപനത്തിലും ചെന്ന് കടം ചോദിച്ചു കൊടുക്കുന്നില്ല. അവസാനം കയ്യിലുള്ള പടയങ്കി ഒരു ജൂതന്റെ സ്ഥാപനത്തിൽ പണയം വെച്ച് കിട്ടിയ പണം കൊണ്ട് മധുരമുള്ള പാകപ്പെട്ട തേനൊലിക്കുന്ന ഈത്തപ്പഴവുമായി അലി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ഓടുക ഫാത്തിമ ബീവിക്ക് കൊടുക്കാൻ. ആ കയ്യി നിറയെ കാരക്ക കണ്ട പ്രവാചകന്റെ സഹാബാക്കളിൽ ചിലർ, പട്ടിണി കിടക്കുന്ന സഹാബാക്കൾ മദീനത്തെ പള്ളിയുടെ മുൻഭാഗത്ത് നിന്ന് ചോദിച്ചു, അലി, ഒരു കാരക്ക ഞങ്ങൾക്ക് താ അലി, ഞങ്ങൾ 3 ദിവസമായി പട്ടിണിയാ അലി. അലി റളിയല്ലാഹു അൻഹു രണ്ട് കൈയും സഹാബാക്കളെ നേരെ നീട്ടി. കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ ആ കയ്യിലുള്ള മുഴുവൻ കാരക്കയും സഹാബാക്കൾ കഴിച്ചു. വെറും കയ്യോടെ വീട്ടിലേക്ക് തിരിച്ചു വന്ന അലി റളിയല്ലാഹു അൻഹുവിനെ ഫാത്തിമ ബിബി ഒന്ന് നോക്കിങ്ങനെ ചിരിച്ചു. പിന്നെ ഒരക്ഷരം ശബ്ദിക്കാതെ വീട്ടിലുള്ള കുറച്ച് ഗോതമ്പെടുത്ത് അത് പരത്തി ചുട്ട് മാവ് ചുട്ട് ആ റൊട്ടിയെടുത്ത് അലി റളിയല്ലാഹുവിന്റെ മുൻപിൽ കൊണ്ടുവച്ചിട്ട് ഫാത്തിമ ബിബി പറഞ്ഞു, കഴിച്ചോളൂ അലി. അലി റളിയല്ലാഹു അൻഹു ആ റൊട്ടി ഇങ്ങനെ മുറിക്കുമ്പോഴേക്കും അറിയാണ്ട് അങ്ങ് കരഞ്ഞോകും. ഫാത്തിമ ബിബി അടുത്തിരുന്ന് ചോദിക്കും, എന്തിനാ അലി കരയുന്നത്? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചോദിക്കും, ഫാത്തിമ, നീ എന്താ എന്നോട് ആ റൊട്ടീനെ പറ്റി കാരക്കനെ പറ്റി ചോദിക്കാത്ത? അതിന് ഫാത്തിമ ബീവി തിരിച്ചു പറയുന്നൊരു മറുപടി ഉണ്ട്, അലി, എനിക്കുറപ്പാ, ഒന്നുകിൽ നിങ്ങൾക്ക് കാരക്ക കിട്ടിയിട്ടുണ്ടാവൂല, ഇനി അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നേക്കാൾ അർഹതപ്പെട്ട ആർക്കോ നിങ്ങളത് കൊടുത്തിട്ടുണ്ടാകും, അല്ലാതെ നിങ്ങൾ എന്നെ മറക്കൂലെന്ന് എനിക്കറിയാലി. അത് കേട്ട അലി റളിയല്ലാഹു അൻഹു ഒന്നല്ലാതെ അങ്ങ് പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് ആ റൊട്ടി വായിലേക്ക് വെച്ച് ആ സംഭവങ്ങൾ മുഴുവനും വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അലിയുടെ വായിലുള്ള റൊട്ടിയിലോടൊപ്പം അലിയുടെ ചുണ്ട തുമ്മ വെച്ചിട്ട് ഫാത്തിമ ബീബി പറഞ്ഞു, അലി, ആ കാരക്ക തിന്നതിനേക്കാളും എനിക്ക് സന്തോഷായ അലി, അതിനേക്കാളും മധുരം തോന്നുന്നുണ്ട് അലി, താങ്കൾ ചെയ്ത നന്മയോർത്തിട്ട്. എന്ത് രസമായിരുന്നു മനുഷ്യരെ ജീവിതം. 5 നയാ പൈസ കയ്യിലില്ല, ഒരു കയറി കിടക്കാൻ AC പോട്ടെ, ഒരു ഈത്തപ്പനന്റെ കുടില് എഴുന്നേറ്റ് നിന്ന മുകളിൽ തട്ടുന്ന തലയാ.
ഒരു രാവിലെ നേരം വെളുത്തു സുബിഹിയൊക്കെ അടുത്ത സമയത്ത് അലി റളിയല്ലാഹു അൻഹു കച്ചവടം കഴിഞ്ഞ് ക്ഷീണിച്ച് തിരിച്ചു വരുന്നത്. ദൂരത്തു നിന്നും ഫാത്തിമ ബീവി പല്ല് തേക്കുന്നത് കണ്ട അലി റളിയല്ലാഹു അൻഹു ഒരല്പം ശബ്ദമുയർത്തിയിട്ട് ചോദിച്ചു, ഉറക്കെ ചോദിക്കുക. അലി റളിയല്ലാഹു അൻഹു അങ്ങേയറ്റം ക്ഷീണത്തിലാ, യാത്ര ചെയ്ത് ക്ഷീണിച്ച് മുടിയൊക്കെ പാറിപ്പറന്നിട്ടാ വരുന്നത്. പക്ഷേ ഫാത്തിമ ബീവി ഇങ്ങനെ പല്ലേക്കുന്നത് കണ്ടപ്പം അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഉറക്കെ വിളിച്ചു ചോദിക്കുക, ഫാത്തിമ, ഞാൻ വരുന്നതിന്റെ മുൻപേ നിന്റെ ചുണ്ട് കീഴടക്കിയ ആ കൊള്ളിക്കഷണത്തെ ഞാൻ കൊന്നുകളയും ഫാത്തിമ. ആ അധരങ്ങൾ അതെന്റേതാണ് ഫാത്തിമ. ഒരു തമാശയാ, നേരം വെളുത്ത് സമയമാകുമ്പോഴേക്കും എന്റെ ചുണ്ടുമ്മൽ ആ ബ്രഷ് കേറിയില്ലേ ഫാത്തിമ? ഇത് കേട്ട ഫാത്തിമ ബീവി തിരിച്ചു പുഞ്ചിരിയോടെ പറഞ്ഞു, അലി, ആ അധരങ്ങൾ താങ്കളെ കാത്തിരിക്കുകയാ. എന്തു മനോഹര മനുഷ്യരെ അവരെ ജീവിതം, എന്ത് രസാണ് ആ മധുരമുള്ള കുടുംബം. ഈഗോ ഇല്ലാത്ത, ശത്രുതയില്ലാത്ത, വീർപ്പുമുട്ടലുകളില്ലാത്ത, പണത്തിന് വേണ്ടി ആർത്തി പിടിക്കാത്ത, പരലോകത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ജീവിച്ചിരുന്നൊരു കുടുംബം. കുടുംബത്തിൽ ദീനുണ്ടെങ്കിലുണ്ടല്ലോ സന്തോഷം അള്ളാഹു തആല നമുക്ക് എത്തിച്ചേരും. ആ ദീനിന്റെ കുറവെന്താന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്ന് ചില മാതാപിതാക്കൾ സങ്കടപ്പെടാറില്ലേ, മക്കൾ സംരക്ഷിക്കോന്ന് ഉറപ്പില്ല, എനിക്കിങ്ങളൊന്നും എന്നെ നോക്കൂല. ചില വാപ്പാരിപ്പോഴേ സങ്കടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. 4ഉം 5ഉം മക്കളുണ്ട്, ഒരൊറ്റയൊന്നും എന്നെ നോക്കുന്നില്ല, എനിക്ക് തിന്നാൻ തരുന്നില്ല. ചിലന്മാരിപ്പോഴും ബേജാറില്ല. കുടുംബത്തിൽ ദീനുണ്ടോ ഒരു മാതാപിതാക്കളും അവഗണിക്കപ്പെടൂല, ഒരു മാതാപിതാക്കളും സങ്കടപ്പെടൂല. കാരണം ഇതേ ചരിത്രത്തിന്റെ അവസാനം മറ്റൊരു ചരിത്രമുണ്ട്. ഒരു ദിവസം പൂർണ്ണമായി കിട്ടിയ നല്ലൊരു റൊട്ടിയുമായി അലി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ റൊട്ടി കണ്ട ഫാത്തിമ ബീവി സന്തോഷം കൊണ്ട് ഇങ്ങനെ പുഞ്ചിരിക്കുമ്പം അലി റളിയല്ലാഹു അൻഹു ആ റൊട്ടി നാലായി മുറിക്കും. ഒരു കഷണം മകൻ ഹസന് കൊടുക്കും, ഒന്ന് ഹുസൈനും കൊടുക്കും. ഒരു കഷണം ഫാത്തിമ ബീവിക്കും കൊടുക്കും, ഒരു കഷണം അലിയും തിന്നാൻ തുടങ്ങും. മൂന്ന് പേരും തിന്നു തുടങ്ങുമ്പോൾ ഫാത്തിമ ബീവി റൊട്ടി പിടിച്ചിങ്ങനെ സങ്കടപ്പെടും. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട മകളോട് അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഫാത്തിമ, നീ എന്തിനാ കരയുന്നത്? എനക്കാ റൊട്ടി മതിയായിട്ടില്ലേ ഫാത്തിമ? ഫാത്തിമ ബീവി പറഞ്ഞു, അതുകൊണ്ടല്ല അലി, ഈ റൊട്ടി കണ്ടപ്പം എനിക്കെന്റെ വാപ്പനെ ഓർമ്മ വന്ന്. പട്ടിണി കിടക്കുന്ന വാപ്പാൻ എന്റെ കണ്ണ് കാണുന്നുണ്ട് അലി ഞാൻ, അതുകൊണ്ട് ഈ റൊട്ടി ഞാൻ എന്റെ വാപ്പാക്ക് കൊടുക്കുക. ആ റൊട്ടിയുമായി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വേഗം ചെല്ലുന്നത് റസൂലുള്ളാഹിന്റെ അരികിലേക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ ഒരു ഈത്തപ്പന ഓലയിൽ കൈ ഇങ്ങനെ തലയണയാക്കി വെച്ചിങ്ങനെ കിടന്നുറങ്ങുക. വാപ്പാന്റെ കാലിന്റെ തൊടഭാഗത്ത് പതുക്കെ രണ്ട് തട്ട് തട്ടിയിട്ട് ഫാത്തിമ ബീബി പറഞ്ഞു, നാ ഉപ്പാ, ഒരു റൊട്ടി കിട്ടിയിട്ടുണ്ട്, കണ്ടപ്പിനിക്ക് നിങ്ങളെയാ ഉപ്പ ഓർമ്മ വന്ന്, ഇത് നിങ്ങൾക്കായിട്ട് തരാൻ വന്നതാ. അള്ളാഹുവിന്റെ റസൂലുള്ള എഴുന്നേറ്റിരുന്ന ആ റൊട്ടി ഇങ്ങനെ വാങ്ങി ആ റൊട്ടിയിലേക്ക് നോക്കിയിട്ട് പുഞ്ചിരിയോടെ പറയും, മോളെ ഫാത്തിമ, 3 ദിവസങ്ങൾക്ക് ശേഷം നിന്റെ വാപ്പന്റെ വയറ് കാണുന്ന ആദ്യത്തെ ഭക്ഷണാണിത്. 3 ദിവസമായി മോളെ ഞാനും ആയിഷയും പച്ചവെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. എന്നിട്ട് ആ റൊട്ടി കഷണങ്ങളാക്കി ഒന്ന് ഫാത്തിമ ബീവിക്കും ഒന്ന് അലിയാര് ഒന്ന് ആയിഷ ബീവിക്കും കൊടുത്ത് ബാക്കിയൊരു റൊട്ടി കഴിക്കുമ്പോൾ റസൂലുള്ളാന്റെ കണ്ണ് നിറഞ്ഞു. ഫാത്തിമ ബീവി ചോദിക്കുന്നുണ്ട്, വാപ്പ എന്തിനാ നിങ്ങൾ കരയുന്നത്? അള്ളാന്റെ റസൂൽ ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, എന്റെ ഉമ്മത്തിനൊരു കാലം വരും, അന്ന് ഭക്ഷണം അവർക്ക് കൂടുതലായിരിക്കും. ആർത്തി പിടിച്ചവര് ഭക്ഷണം തിന്നും, ആർത്തി പിടിച്ചവര് ഭക്ഷണത്തിന്റെ പിന്നാലെയോടും. ഞാൻ ഭയപ്പെടുന്നുണ്ട് ആയിഷ, എന്റെ ഉമ്മത്തിന് ദാരിദ്ര്യമല്ല, അവർ പണക്കാരാവുന്ന ഒരു കാലത്തെ പറ്റിയാ ഞാൻ അവരെ തൊട്ട് ഭയപ്പെടുന്നത്. വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലാഹു സാക്ഷി, ഓരോ അനുഗ്രഹത്തെ പറ്റിയും ചോദ്യം ചെയ്യപ്പെടാതെ ഒരാളും അള്ളാന്റെ മുൻപിൽ നിന്നും വിട്ടുകിടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ ദീനുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് തരുന്നതാ സമാധാനം. ആ ദീൻ എല്ലാരെ ജീവിതത്തിലും എല്ലാ രംഗത്തും ഉണ്ടാവണം. ഓരോ ബന്ധങ്ങളും അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹീതമായ പവിത്രതയാണ്. ഞാൻ ആലോചിക്കാറുണ്ട്, പടച്ചോൻ എനിക്കിന്റെ വാപ്പ, എൻ്റെ ഉമ്മ ഇവര് മാത്രം പോലെ സന്തോഷത്തോടെ ജീവിക്കാൻ എനിക്കിന്റെ അനിയൻ വേണം, എനിക്കിന്റെ പെങ്ങള് വേണം, എനിക്കിന്റെ ഭാര്യ കുടുംബം വേണം. കാരണം ഇവരൊക്കെ എന്റെ സന്തോഷം തരുന്നതിന്റെ ഒരു കാരണക്കാരാ. എന്റെ അനിയൻ എന്തെങ്കിലും പറ്റിന്ന് പറഞ്ഞാൽ എന്റെ നെഞ്ചു പടയും, എന്റെ പെങ്ങൾക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്റെ നെഞ്ചു പടയും. അതിനേക്കാളേറെ എന്റെ ജീവിതത്തിൽ എനിക്കല്ല നിശ്ചയിച്ചു തന്ന ഓരോ ബന്ധങ്ങളും അള്ളാഹു എനിക്ക് തന്ന അമൂല്യ സമ്പത്തുകളാ. അത് നമുക്ക് ബോധ്യപ്പെടുമ്പോഴാന്നറിയോ? ഓരോരുത്തരും ഇല്ലാണ്ടാകുമ്പോഴാ. ഈ ഇരിക്കുന്ന പ്രായമുള്ള വാപ്പാരോടൊന്ന് ചോദിച്ചു നോക്കി, ഒരു കാലത്ത് കാരണവന്മാരെ കണ്ടിട്ടും ആങ്ങളാരെ കണ്ടിട്ടും ഒക്കെ ധൈര്യപ്പെട്ടൊരു മനുഷ്യന്മാരുണ്ടായിരുന്നു. മൂത്താമൻ മരിച്ചു, രണ്ടാമത്തോൻ മരിച്ചു, ഇളയോളും മരിച്ചു, അതിന്റെ ഇടയിൽ ഇപ്പൊ ഞാനാ ഉള്ളതെന്ന് പറയുമ്പോഴേക്ക് ഈ കണ്ണു നിറയും. കാരണം നിങ്ങളെയൊക്കെ ധൈര്യമാ കുടുംബങ്ങളാ. അതുകൊണ്ടാ കഴിഞ്ഞ കൊറോണ കാലത്ത് 18 കൊല്ലം ദുബായിൽ ജോലി ചെയ്ത് കുടുംബത്തിന്റെ കൂടെ അവിടെ താമസിച്ചോൻ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് വിമാനം കയറി. കൊറോണയുണ്ടെന്ന ഭയപ്പാടിന്റെ പേരിൽ അവന്റെ വീട്ടിൽ അവന് 3 മാസം ക്വാറന്റൈൻ നിശ്ചയിച്ചു. 3 മാസത്തിന്റെ ആദ്യത്തെ മൂന്നാമത്തെ ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ അവന് മെന്റൽ ഡിപ്രഷൻ ആരംഭിച്ചു. ഓന്റെ മനസ്സ് ഭയപ്പെടാൻ തുടങ്ങി. വിദേശത്തോനെ ഒരു റൂമിന്റെ ഉള്ളിൽ ഭാര്യന്റെ പരം ജീവിച്ചപ്പോ ഓനൊന്നും അറിഞ്ഞിട്ടില്ല. നാട്ടിൽ വന്ന് കുടുംബത്തിനെ ഒന്നും കാണാതായപ്പോ ഓന്റെ നെഞ്ചിന്റെ ഉള്ളിൽ ഡിപ്രഷൻ വരാൻ തുടങ്ങി. അവൻ പറയുന്നൊരു വാക്കുണ്ട്, എനിക്കെന്റെ കുടുംബം എത്ര സമാധാനം നൽകുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞത് എന്റെ വാപ്പ സുബിഹിക്ക് നിസ്കരിക്കാൻ പോകുമ്പോ കട്ടൻ ചായ ആയിട്ട് എന്റെ വീട്ടിൽ വരും. എന്റെ കൊലായിൽ ആ കട്ടൻ ചായ വെച്ചിട്ട് 2 കൈ മുട്ടും. എന്റെ മക്കളെ നോക്കിയിട്ട് ആ വാപ്പന്റെ സൈക്കിളിന്റെ പിന്നാലെ കയറി ഉമ്മയും വരും. എന്നിട്ട് ഉച്ചക്കൊക്കെ ഭക്ഷണം വെച്ച് പോകും. എന്റെ മക്കളെ അമ്മ തായിരുന്നിട്ട് കൈകൊണ്ട് കളിപ്പിക്കും. അവസാനം രണ്ടുപേരും ഞങ്ങൾ തിന്ന ഭക്ഷണത്തിന്റെ ബാക്കിയെടുത്ത് തിരിച്ചു പോകുന്നത് കണ്ടപ്പോ അന്നെനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, കുടുംബ മനുഷ്യരെ സ്വർഗം. ആ കുടുംബത്തെ നമ്മൾ കൈവിട്ട പിന്നെ എന്തുണ്ടായിട്ടും കാര്യമല്ല. ഉണ്ടെന്ന് അഭിമാനിച്ച് ജീവിക്കാന്നല്ലാതെ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവൂല. പക്ഷെ ഇന്നെന്താ മനുഷ്യരിൽ പലരെയും സ്വഭാവം? മുഖത്തോട് മുഖം നോക്കാൻ മടിയാ, സലാം പറയാൻ മടിയാ, പറഞ്ഞ സലാം മടക്കാൻ മടിയാ, ക്ഷണിക്കാനും ക്ഷണം സ്വീകരിക്കാനും മടിയാ. എത്രയോ പേര് പിണങ്ങി നടക്കുക. ഈഗോ, വാശി, ദേഷ്യം, പക.
മരിക്കുന്നവരെ കൊണ്ടുനടക്കുക. അവസാനം മരിച്ചാ ചിലര് നന്നാവാൻ വരും. നമ്മൾ നാട്ടിലൊക്കെ കാണലില്ലേ, അരീക്കോട് മസ്ജിദുൽ മുജാഹിദീനിൽ തമ്മിൽ പിണങ്ങി ജീവിക്കുന്ന രണ്ടു പേരുണ്ട്. അവസാനം ഒരുത്തൻ മരിച്ചു എന്ന് കേട്ടാ മറ്റോൻ പറയും, ശത്രു മരിച്ചല്ലോ, ഒന്ന് പോയി കണ്ടാളാ. ആ സമയത്തുണ്ട് ചില ആൾക്കാർ മയ്യത്ത് കാണാൻ വരുന്നത്. ആരെ കാണിക്കാൻ? മരിച്ചോന്റെ മുഖത്തോക്കിയിട്ട് മരിച്ചോന്റെ മക്കളെ ആശ്വസിപ്പിച്ചാ പൊരുത്തം കിട്ടീന്നാ? അങ്ങനെയാണെ അള്ളാന്റെ പ്രവാചകൻ എന്തിനാ നബി റബീഉൽ അവ്വൽ 12-ന്റെ മരിക്കുന്നതിന്റെ 2 ദിവസം മുൻപ് റബീഉൽ അവ്വൽ 10-ന് മദീനത്തെ പള്ളിയിൽ വന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മരിച്ചതിന്റെ വസിയത്ത് ചോദിക്കാൻ ലക്ഷക്കണക്കിന് സഹാബാക്കളില്ലാഞ്ഞോ? ഇന്ന് അങ്ങനെയാ നമ്മളെ പവർ. മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്നതാ ബർക്കത്തും അല്ലെങ്കിൽ പൊരുത്തം എന്നുള്ള ധാരണ. അതുകൊണ്ടാ മരിച്ച വാപ്പാന്റെ മയ്യത്ത് പള്ളിയുടെ ഒന്നാമത്തെ സഫ് കൊണ്ടുവെക്കുമ്പം ചില മക്കൾ കാണാ വാപ്പാനോട് ആയ കാലത്ത് കുടുംബം നന്നാക്കാനും പിണക്ക് നന്നാക്കാനും പറയാത്ത മക്കൾ പോലും വാപ്പാന്റെ മയ്യത്ത് മൈക്ക് കൈമ കിട്ടുമ്പം കണ്ണ് നിറഞ്ഞ് ചുണ്ടു വിതുമ്പിയിട്ടൊരു ചോദ്യ, മരിച്ചന്റെ വാപ്പാന്റെ കബർ വിശാലാവാൻ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ട്, പൊരുത്തപ്പെട്ടു കൊടുക്കണമെന്ന്. അങ്ങനെ ചോദിക്കാൻ ആരാ പഠിപ്പിച്ച്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ചരിത്രത്തിൽ ഞാനത് കണ്ടിട്ടില്ല. ഒരു മയ്യത്ത് കൊണ്ടുവെക്കുമ്പോൾ തിരുദൂതൻ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളൂ, ഈ മയ്യത്തിന് കടണ്ടോ? ഉണ്ട് നബിയെ എന്ന് പറഞ്ഞാൽ റസൂലുള്ള മാറിക്കളയും. ആരെങ്കിലും ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ റസൂലുള്ള വന്ന് നിസ്കരിക്കും. അങ്ങനെ നമസ്കരിച്ചൊരു മയ്യത്തിൽ നിന്ന് പ്രവാചകൻ ആ കടം വീട്ടാത്തവന്റെ വീട് തെരഞ്ഞു പോയിട്ടുണ്ട്. ചോദിച്ചു, വീട്ടിയോ? ഇല്ല നബിയെ. വീണ്ടും ചോദിച്ചു, വീട്ടിയോ? ഇല്ല നബിയെ. മൂന്നാമത്തെ ദിവസം ആ സ്വഹാബി വീട്ടി എന്ന് പറഞ്ഞപ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ മദീനത്തെ പള്ളിയിൽ വെച്ച് നെഞ്ചത്ത് കൈവച്ച് പറയുന്നുണ്ട്, അൽഹംദുലില്ലാ, എങ്കിൽ ഇന്നു മുതൽ അവന്റെ ശരീരത്തിലെ മാംസത്തിന്റെ തളപ്പ് പടച്ചോൻ കബറിൽ കുറച്ചു കൊടുക്കും. സഹാബാക്കൾ ചോദിച്ചു, നബിയെ മനസ്സിലായില്ല. ആരെങ്കിലും കടം വാങ്ങുകയും വാങ്ങിയവനെ വഞ്ചിക്കുകയും എഴുതി വെക്കാതെ മരിക്കുകയും ചെയ്താൽ, കടം വീട്ടാൻ മനസ്സുകൊണ്ട് താല്പര്യം കാണിക്കാതെ തന്നവനെ ബുദ്ധിമുട്ടിച്ച് മരിച്ചാൽ കബറിലേക്ക് വെക്കുന്ന അവന്റെ തൊലിയുടെ ഉള്ളിലുള്ള മാംസം വെന്തുകൊണ്ടിരിക്കും. ആ വേവലൊന്ന് അവസാനിക്കുന്നത് അവന്റെ കടം വീട്ടുന്ന കാലത്തോളം ഉണ്ടാവും. ആ കടം എഴുതി വെക്കാത്തവനാണെങ്കിലോ വീട്ടാത്ത കാലത്തോളം പടച്ചോനോനെ വിചാരണക്ക് വിളിക്കുകയില്ല. അതുകൊണ്ട് 5 ഉറുപ്പ്യാണോ എഴുതി വെക്കണമെന്ന് പറയുന്നത്? അതുകൊണ്ട് ആ വാപ്പാരെ മരിക്കുന്നതിന്റെ മുൻപ് നിങ്ങൾ മക്കളോട് പറയണം, വാപ്പ മരിച്ച വാപ്പാന്റെ വസിയത്ത് ഒന്ന്, സ്വത്തുങ്ങൾ തുല്യമായിട്ട് വീതിക്കണം എന്നല്ല, വാപ്പാക്ക് കടമുണ്ടെങ്കിൽ ആ കടം വീട്ടിയിട്ട് ബാക്കി വീതിച്ചാ മതി. ഇസ്ലാമിന്റെ കൽപ്പനയാണത്. കാരണം കുറച്ച് കാലം കഴിഞ്ഞ വാപ്പാരെ നിങ്ങളെ കടമൊന്നും ആരും വീട്ടൂല. ഞാൻ ഭയപ്പെടുത്തുകയല്ല. ഒരുപാട് ഈ രംഗത്തിടപെടുമ്പോണ്ടാകുന്ന ചില സങ്കടങ്ങൾ നേർക്ക് നേരെ നമ്മളും കാണാറുണ്ട്. ഈ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്നു പറഞ്ഞു, ഓലെ വാപ്പന്നോട് 60 റുപ്യ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു, 60,000. മരിച്ചതിന്റെ പിറ്റേന്നോ അതിന്റെ പിറ്റേന്നോ മോനെ മൂത്തോനെ പോയി കണ്ടു.
ഓൻ ഉടനെ തിരിച്ചു വെച്ചിട്ട്, വാപ്പക്ക് ഇപ്പം എന്തിനാ അതിന്റെ ആവശ്യം? വാപ്പ അങ്ങനെ ഒരു അറിവ് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ, വാപ്പക്ക് ഞാൻ അയച്ചു കൊടുക്കലുണ്ടല്ലോ, രണ്ടാമത്തവൻ കൊടുക്കലുണ്ടല്ലോ, പെങ്ങൾ എന്തേ വന്നാ കൊടുക്കലുണ്ടല്ലോ. ചിലപ്പം വാപ്പ ആർക്കോ നീയത്ത് വെച്ചിട്ടുണ്ടാകും പെൺകുട്ടീനെ കെട്ടിക്കാൻ. അത് വാപ്പാന്റെ ഒരു സമാധാനത്തിൽ നിന്ന് കിട്ടുമ്പം കൊടുക്കാന്നുള്ള പ്രതീക്ഷയിലായിരിക്കും മക്കളെ അറിയിക്കാതെ. ഒരൊറ്റ മക്കളും കൊടുത്തില്ല. അപ്പൊ ഇവൻ കരുതി ഏതായാലും മരിച്ച കുറച്ചു ദിവസം കഴിഞ്ഞിട്ടല്ലുള്ളൂ, കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ട് ചോദിക്കാം. ഏകദേശം ആ സ്വത്തൊക്കെ വീതിച്ച് കഴിഞ്ഞപ്പോ മൂത്തോന്റെ അടുത്ത് പോയി ചോദിച്ചു, അല്ല ഉപ്പാന്റെ ഒരു കട ഉണ്ടായിരുന്നു. ഉടനെ തന്നെ മൂത്തവൻ ദേഷ്യത്തോടെ പറഞ്ഞു, എനിക്കെന്താപ്പ കിട്ടിയത്? ആ ഇടക്ക് പോയാൽ ഒരു 12 സെന്റ് കിട്ടിയതൊക്കെ മൂത്തോൻ ആ റോഡ് സൈഡിൽ അരീക്കോട്ടങ്ങാടിയിൽ നിങ്ങൾ ഓനോട് ചോദിക്കോ. ഓൻ്റെ അടുത്ത് പോയപ്പോ ഓൻ പറഞ്ഞോലെ, എനിക്ക് കിട്ടിയതൊക്കെ അങ്ങനെ മൂല്യമില്ലാത്തതാ, പെങ്ങളും അളിയനും തട്ടിയതാ, നിങ്ങൾ ഓരോടുത്ത് ചോദിക്കോളി. അവസാനം വാപ്പന്റെ മുതൽ കിട്ടാൻ വേണ്ടിയിട്ട് 4 മക്കളെയും കയറിയിറങ്ങി. എന്നിട്ട് അയാൾ പള്ളിയിൽ വന്നിട്ട് മനസ്സ് വേദനിച്ചിട്ട് ചോദിക്കുക, മനസ്സ് വെറുത്തിട്ടാണെങ്കിലും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തേക്കട്ടെ, ആ സാധു മനുഷ്യന്റെ കബറിൽ ഒരു സ്വൈര്യം കിട്ടാൻ. അങ്ങനെ ദുനിയാവിലൊരുത്തം പൊരുത്തപ്പെട്ട സ്വൈര്യം കിട്ടൂല. ആ ശിക്ഷ മക്കളും കൂടി ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് ആ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതും, ഒരാൾ മരിച്ചു എന്നറിഞ്ഞാൽ ഓന്റെ സ്വത്ത് ആദ്യം വീതിക്കണം അല്ല, ആ സ്വത്ത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ഓന്റെ കടം വീട്ടണം, ബാക്കി വീതിച്ചാ മതി, ബാക്കിയേ വീതിക്കാവൂ. അങ്ങനെ ഒരു വാപ്പാന്റെ കടം വീട്ടാതെ ജീവിക്കുന്ന മക്കളുണ്ടെങ്കിൽ, തമാശക്ക് നമ്മൾ പറയാറില്ലേ, പള്ളിയിൽ നിന്ന് മയ്യത്തസ്കാരത്തിന്റെ മുൻപ് ഏറ്റെടുക്കാൻ എല്ലാവരും വലിയ പുളൂസാ. പള്ളി കമ്മിറ്റിക്കാർ ചോദിക്കും മൂത്തവനോട് ഇങ്ങേറ്റെടുക്കോ, പിന്നെ വാപ്പന്റെതല്ലേ. അവസാനം പള്ളിയിലെ ഉസ്താദ് പറയുകയും ചെയ്യും, ആർക്കെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ മൂത്ത മകൻ ജബ്ബാർ ഏറ്റെടുത്തിരിക്കുന്നു. ബേക്കുന്നൊരു സാധു പറഞ്ഞു, സുബ്ഹാനല്ലാ, ജബ്ബാർ ഓന്റെങ്കിലും തന്നാ മതി, അതിന് വാപ്പന്റെ തന്നില്ലെങ്കിലും. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചോണ്ടിരിക്കുന്നത്. ആൾക്കാരെ എഴുതി വെക്കുന്നില്ല. ആരുകൾക്ക് അതിലൊരു ലാഘവത്ത തന്നോനെ പറ്റിക്ക. ഞാൻ ആ സാന്ദർഭിക വിഷയമായതുകൊണ്ട് സൂചിപ്പിച്ചാന്ന് മാത്രം. പിന്നെ വേറെ ചിലർ ചോദിക്കും, പൊരുത്തം, മരിച്ച വാപ്പാക്ക് പൊരുത്തം. ജീവിച്ചിരിക്കുമ്പോ ഒന്ന് കയറി ചെല്ലണം, ജീവിച്ചിരിക്കുമ്പോഴേ നന്നാവാൻ പറ്റൂ, മരിച്ചാ നന്നാവാൻ പറ്റൂല, ആഖിറത്തിൽ നന്നാവാൻ പറ്റൂല മനുഷ്യരെ. മദീന പള്ളിയിൽ നിന്ന് റസൂലുള്ള തലകുനിച്ച് പെരടിയുടെ വെളുപ്പ് കാണിച്ചു കൊടുത്ത് പൊരുത്തം ചോദിച്ചപ്പം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നില്ലേ, അള്ളാഹുവിന്റെ നബിയെ, നിങ്ങൾ ഞങ്ങളോട് പൊരുത്തം വാങ്ങിയേ, നിങ്ങൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ പ്രവാചക? അള്ളാഹുവിന്റെ റസൂലുള്ള തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, ഉമറേ, റബ്ബിന്റെ മഹ്ശറയിൽ ഞാനും നീയും ഏകനായിരിക്കും, ഒറ്റക്കായിരിക്കും. എന്റെ പാപഭാരം പടച്ച റബ്ബ് എന്നെ നിർത്തി വിചാരണ ചെയ്യും. എന്നെ പ്രലോഭിപ്പിച്ചവനും കുറ്റം പറഞ്ഞവനും പിന്താങ്ങിയവനും ചൂടുപിടിപ്പിച്ചവനും ചുരുട്ട് കത്തിച്ചവനും കുത്തിത്തിരിപ്പുണ്ടാക്കിയവനും എന്റെ കൂടെ ഉണ്ടാവൂല ഉമർ, ഞാൻ അവിടെ ഒറ്റക്കായിരിക്കും. അന്ന് എന്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്റെ വാശി കൊണ്ടും പക കൊണ്ടും ആർക്കെങ്കിലും ഞാനൊരു ബാധ്യതയായിട്ടുണ്ടെങ്കിൽ, ഞാനൊരു സങ്കടമായിട്ടുണ്ടെങ്കിൽ, ആ സങ്കടപ്പെട്ടവനെ എതിർഭാഗത്ത് നിർത്തിയിട്ട് റബ്ബ് പറയും, നീ ആദ്യം ആ സങ്കടപ്പെടുത്തിയവന്റെ പൊരുത്തം വാങ്ങിയിട്ട് വാ.
അള്ളാഹുവിന്റെ റസൂലുള്ള കൈമലർത്തി ചോദിച്ചു, ഉമറെ, റബ്ബിന്റെ മഹ്ശറയിൽ ഞാൻ എങ്ങനെയാ പൊരുത്തം വാങ്ങുക? ഞാൻ എങ്ങനെയാ അവനെ ഒന്ന് പൊരുത്തപ്പെടിക്കുക? അള്ളാഹുവിന്റെ ദുനിയാവിൽ, ഈ ദുനിയാവിലെ എനിക്ക് പൊരുത്തം വാങ്ങാൻ പറ്റൂ. അതുകൊണ്ട് എനിക്ക് പൊരുത്തപ്പെട്ടു തരണം, എനിക്ക് ക്ഷമ തരണം, എന്നോട് തല്ലിയാത്തീരെങ്കിൽ തല്ലി തീർക്കണം.